Mathrubhumi News പരമ്പരയ്ക്ക് പിന്നാലെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയ അവസ്ഥ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ച് പ്രതിപക്ഷം. പൊതുമരാമത്ത് വകുപ്പിനെതിരെയും അടിയന്തര പ്രമേയത്തിൽ രൂക്ഷമായ വിമർശനം. വഴി നടക്കാനുള്ള ജനങ്ങളുടെ അവകാശം സർക്കാർ നിഷേധിച്ചുവെന്ന് നജീബ് കാന്തപുരത്തിന്റെ കുറ്റപ്പെടുത്തൽ.
ശരാശരി റോഡ് എല്ലൊടിയാതെ യാത്ര ചെയ്യാനാവും സർ. അങ്ങ് ഭാവിയിൽ റോഡ് നന്നാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാണ് സർ ആ ഭാവി ഉണ്ടാവുക? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്?
അമൽ തേനമ്പറമ്പിലാണ് നമുക്കിപ്പം നിയമസഭയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. അമൽ, പലതവണ പരമ്പരയായും വാർത്തകളായും കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചതാണ് നമ്മൾ പോകുന്ന, നമ്മൾ നികുതി അടയ്ക്കുന്ന റോഡുകളുടെ ദുരവസ്ഥ എന്നത്. ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം എങ്ങനെയാണ് ഈ വിഷയം അവതരിപ്പിച്ചത്? അവതരണാനുമതി ലഭിച്ചോ? ഇതിൽ ചർച്ചയുണ്ടാകുമോ? സർക്കാരിന്റെ മറുപടി ഏത് രീതിയിലാണ്? എന്തുകൊണ്ടാണ് സ്പീക്കർ ഈ വിഷയത്തിൽ ഭരണപക്ഷത്തെ ഭരണപക്ഷത്തോട് ശകാരിക്കേണ്ട ഒരു സ്ഥിതി വന്നത്?
ആര്യ, സംസ്ഥാനത്തെ റോഡുകളുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്നുള്ള കാര്യം പലവട്ടം Mathrubhumi News അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതാണ്, നിരവധി പരമ്പരകൾ ചെയ്തതാണ്. പക്ഷേ സംസ്ഥാനത്തെ റോഡുകൾ പ്രശ്നമില്ലാത്തതാണ്, നല്ല റോഡുകളാണ് എന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെയും മന്ത്രിയുടെയും എല്ലാം അവകാശവാദം. വളരെ കുറച്ച് റോഡുകൾ മാത്രമാണ് പ്രശ്നമുള്ളത്, മറ്റു റോഡുകൾക്കൊന്നും പ്രശ്നമില്ല, സഞ്ചരിക്കുന്നതിന് കുഴപ്പമില്ലാത്ത റോഡുകളാണ് എന്നുള്ളതാണ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാനുണ്ട്, അതും വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കും എന്നുള്ളതാണ് മന്ത്രിയുടെയും വകുപ്പിൻ്റെയും എല്ലാം അവകാശവാദം. എന്തായാലും നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം ഈ വിഷയം അടിയന്തര പ്രമേയമായി അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നോട്ടീസ് നൽകിയിരുന്നു. നജീബ് കാന്തപുരമാണ് നോട്ടീസ് അവതരിപ്പിച്ചത്. അതിരൂക്ഷമായ വിമർശനം നജീബ് കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നും പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രിക്കെതിരെയുമായി എതിരായി ഉണ്ടായി. സംസ്ഥാനത്തെ റോഡുകളിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗർഭിണികൾ ഗർഭിണികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ ഗർഭം അലസി പോകുന്ന അവസ്ഥയാണ്. നിരവധി ആളുകൾക്ക്, പതിനായിരത്തോളം പേർക്കാണ് റോഡപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടമായ അവസ്ഥയുണ്ടായത്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തിലധികം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അവസ്ഥയുമുണ്ട്. യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് സംസ്ഥാനത്തെ റോഡുകളിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം വിമർശനമായി ഉന്നയിച്ചത്. എന്തായാലും ഭരണപക്ഷ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ഉണ്ടായി. സ്പീക്കർ പലവട്ടം ഈ വിഷയത്തിൽ ക്ഷോഭിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു വിഷയം അവതരിപ്പിക്കാനുള്ള അവസ്ഥ പോലും സഭയിലില്ല എന്നുള്ളതായിരുന്നു സ്പീക്കറുടെ ചോദ്യം. സംസാരിക്കാതെ ബഹളമുണ്ടാക്കാതിരിക്കണമെന്ന നിർദ്ദേശം സ്പീക്കർ പലവട്ടമായി നൽകി. അതോടൊപ്പം തന്നെ ഈ നജീബ് കാന്തപുരത്തിന് ഈ പ്രമേയം അവതരി അതിന് അവതരണാനുമതി തേടിയുള്ള പ്രസംഗത്തിന് സമയം കൂടുതൽ നൽകിയെന്നൊരു വിമർശനവുമായി, ഒരു പരാതിയുമായി മന്ത്രി എം ബി രാജേഷും എണീറ്റു. എന്തായാലും എം ബി രാജേഷിനോടും കൃത്യമായി സ്പീക്കർ പറഞ്ഞു, അതായത് സ്പീക്കർ മന്ത്രി തെറ്റിദ്ധരിച്ചതാണ്, കൂടുതൽ സമയം അനുവദിച്ചിട്ടില്ല. മന്ത്രിമാരോട് പോലും കൃത്യസമയം പാലിക്കണമെന്നും മന്ത്രിമാരുടെ കാര്യത്തിൽ പോലും കർശന സമീപനം സമീ ഒരു സമീപനം സ്വീകരിക്കുന്ന സ്പീക്കർ എന്തുകൊണ്ടാണ് നജീബ് കാന്തപുരത്തിന് ഇത്രയും അധികം സമയം അനുവദിച്ചത് എന്നുള്ളതായിരുന്നു എം ബി രാജേഷിന്റെ ചോദ്യം. എന്തായാലും ഈ വിഷയത്തിൽ മന്ത്രിയുടെ മറുപടി എന്ന് പറയുന്നത് സംസ്ഥാനത്തെ റോഡുകൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനത്ത് പാലങ്ങൾ തകരുന്ന അവസ്ഥയൊക്കെ ചൂണ്ടിക്കാണിച്ച്, കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് നിർമ്മിച്ച പാലങ്ങൾ തകർന്ന കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ട്വന്റി ട്വന്റി മത്സരം പോലെ ആയിരുന്നുവെങ്കിൽ ബീഹാറും കേരളവും തമ്മിൽ ഈ പാലം തകരുന്ന കാര്യത്തിൽ ഒരു മത്സരം നടന്നേനെ എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ റോഡ് തകർന്ന വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റിവിടാനൊരു നീക്കം മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതോടൊപ്പം തന്നെ മന്ത്രി സ്ഥിരമായി പറയുന്ന കാര്യം ഇന്ന് സഭയിലും ആവർത്തിച്ചു. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന ബോർഡുകൾ പലയിടങ്ങളിലും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഇതിലെല്ലാം കൃത്യമായി ജാഗ്രത പാലിക്കുന്നുണ്ട്. അവർക്കറിയാം സംസ്ഥാനത്തെ റോഡുകൾ എത്രത്തോളം മികച്ചതാണ് എന്നുള്ള കാര്യം എന്നുള്ളതൊക്കെയാണ് മന്ത്രി പറയുന്നത്. എന്തായാലും നിലവിലത്തെ അവസ്ഥ മന്ത്രിക്കും ബോധ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നപരിഹാരത്തിലേക്കുള്ള ഒരു പോക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷ നേതാവും സംസാരിച്ചപ്പോൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് സംസാരിക്കണം എന്നുള്ള കാര്യം മന്ത്രിയെ ഓർമ്മപ്പെടുത്തി. സംസ്ഥാനത്തെ റോഡുകളുടെ അവസ്ഥ എത്രത്തോളം ശോചനീയമാണ് എന്നുള്ള കാര്യം നാട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ സഞ്ചരിക്കണമെങ്കിൽ എട്ടും ഒൻപതും മണിക്കൂർ എടുക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വളഞ്ഞു തിരിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് പല വഴികളിലും. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ മുഖ്യമന്ത്രി നല്ല വഴിയിലൂടെ പോകാനായി കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ച അവസ്ഥയുണ്ടായി. അതെങ്കിലും മനസ്സിലാ മനസ്സിലാക്കി സംസ്ഥാനത്ത് റോഡുകൾ നന്നാക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചു. എന്തായാലും അടിയന്തര പ്രമേയത്തിന് മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അവതരണാനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം അതിനുശേഷം സഭ വിട്ടിറങ്ങുകയും ചെയ്തു. ആര്യ.
ശരി, അമൽ തേനമ്പറമ്പിലാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്.